അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. രണ്ടാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്കായിട്ട് വാർഷിക പരീക്ഷയുടെ അഖ്ലാഖിൻ്റെ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. മൂന്ന് സെറ്റ് ക്വസ്റ്റ്യൻ പേപ്പറാണ് നമ്മൾ ഇതിലൂടെ നോക്കുന്നത്. ചോദ്യം ഒന്ന്, യോജിച്ചവ ചേർക്കാം. ബ്രാക്കറ്റിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഇഷ്ടപ്പെടുന്നവർ ചെയ്തു കൊടുക്കണം, അകന്നു നിൽക്കരുത്, ഗുണമാണ്, സത്യം, പിശാച്, തുടങ്ങാൻ എന്നിങ്ങനെ തന്നിട്ടുണ്ട്. ഇനി ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, സത്യം പറയൽ മഹത്തായ ഒരു ഡാഷ്. എന്താണ്? ഗുണമാണ്. സത്യം പറയൽ മഹത്തായ ഒരു ഗുണമാണ്. രണ്ട്, ഒരു കാര്യം ഉള്ളതുപോലെ പറയലാണ് സത്യം. മൂന്ന്, അള്ളാഹുവിൻ്റെ പേര് കൊണ്ട് തുടങ്ങിയാൽ അകന്നു പോകും ഡാഷ്. ആരാണ് അകന്നു പോകല്? പിശാച്. നാല്, ബിസ്മി ചൊല്ലി വേണം എല്ലാ നല്ല കാര്യങ്ങളും ഡാഷ് തുടങ്ങാൻ. അഞ്ച്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ ധാരാളം സ്വലാത്ത് ചൊല്ലും ഡാഷ് നബിയെ ഇഷ്ടപ്പെടുന്നവർ. ആറ്, അയൽവാസിക്ക് വേണ്ടി സഹായങ്ങൾ ഡാഷ് ചെയ്തു കൊടുക്കണം. ഏഴ്, ബന്ധുക്കളുമായി യാതൊരു കാരണത്താലും അകന്നു നിൽക്കരുത്. ഇതിന് ഓരോന്നിനും ഓരോ മാർക്ക് വീതമാണ്. ഇനി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ പൂർത്തിയാക്കാം. ഒന്ന്, കളവ് പറയൽ കപടവിശ്വാസിയുടെ ഡാഷ്. എന്താണ്? കളവ് പറയൽ കപടവിശ്വാസിയുടെ അടയാളമാണ്. രണ്ട്, നാം മറ്റൊരാൾക്ക് കൊടുക്കുന്ന സമ്മാനമാണ് ഡാഷ് സലാം പറയൽ. സലാം പറയലാണ് നാം മറ്റൊരാൾക്ക് കൊടുക്കുന്ന നല്ല സമ്മാനം. മൂന്ന്, അധ്യാപകർ ഏത് മതത്തിൽപ്പെട്ടവരായാലും നാം അവരെ ഡാഷ്. ഇവിടെ എന്താണ്? ബഹുമാനിക്കണം. നാല്, കളവ് പറയൽ മുഅ്മിനുകൾക്ക് ഡാഷ് യോജിച്ചതല്ല. ഇനി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ഉത്തരം എഴുതാം. ഒന്ന്, സത്യം പറയുന്നവരെ ഇഷ്ടപ്പെടും ആരെല്ലാം? ഉത്തരം, സത്യം പറയുന്നവരെ അള്ളാഹുവും സർവ്വജനങ്ങളും ഇഷ്ടപ്പെടും. രണ്ട്, നാം ബിസ്മി ചൊല്ലി ചെയ്യുന്ന മൂന്ന് കാര്യങ്ങൾ ഏതെല്ലാമാണ്?
ഒന്ന്, ഭക്ഷണം കഴിക്കുമ്പോൾ. രണ്ട്, ഉറങ്ങുമ്പോൾ. മൂന്ന്, ഉണരുമ്പോൾ, പഠിക്കുമ്പോൾ എല്ലാം എഴുതാം. ഇനി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, കുടുംബ ബന്ധം പുലർത്തുന്നത് കാരണം ഉണ്ടാക്കുന്ന രണ്ട് കാര്യങ്ങൾ. ഉത്തരം: ഒന്ന്, ആയുസ് വർദ്ധിക്കും. രണ്ടെന്താണ്? റിസ്ക് വിശാലമാക്കും. കുടുംബ ബന്ധം പുലർത്തുന്നത് ആയുസ് വർദ്ധിക്കാനും റിസ്ക് വിശാലമാക്കാനും കാരണമാകുന്നു എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ? ഇനി നാലാമത്തെ ക്വസ്റ്റ്യൻ, പിതാവ് നമുക്ക് ചെയ്തു തരുന്ന കാര്യങ്ങളിൽ നിന്ന് രണ്ടെണ്ണം എഴുതാം. പഠനോപകരണങ്ങൾ വാങ്ങിത്തരുന്നു, രോഗം വന്നാൽ മരുന്നുകൾ വാങ്ങിത്തരുന്നു. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, മാതാവ് നമുക്ക് ചെയ്തു തരുന്ന കാര്യങ്ങളിൽ നിന്ന് രണ്ടെണ്ണം എഴുതാം. കുളിപ്പിക്കുന്നു, വസ്ത്രം ധരിപ്പിക്കുന്നു, വേദനിച്ചു പ്രസവിച്ചു, പത്ത് മാസത്തോളം ഗർഭം ധരിച്ചു. ഇതിൽ ഏത് വേണമെങ്കിലും നമുക്ക് എഴുതാം അല്ലേ? കഷ്ടപ്പെട്ട് വളർത്തി എന്നൊക്കെ എഴുതാം. ഇനി നാലാമത്തെ ക്വസ്റ്റ്യൻ പൂരിപ്പിക്കാം. അയൽവാസി ഡാഷ് കിടക്കുമ്പോൾ ഡാഷ് നിറച്ചു ഡാഷ് കഴിക്കുന്നവൻ നമ്മിൽപ്പെട്ടവനല്ല. എന്താണത്? അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ വയർ നിറച്ചു ഭക്ഷണം കഴിക്കുന്നവൻ നമ്മിൽ പെട്ടവനല്ല. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ അർത്ഥം എഴുതാം. അസ്സലാമു അലൈക്കും. അസ്സലാമു അലൈക്കും എന്നുള്ളതിൻ്റെ അർത്ഥം എന്താണ്? അള്ളാഹുവിൻ്റെ രക്ഷയും കരുണയും നിങ്ങളുടെ മേൽ ഉണ്ടാവട്ടെ. ഇനി നമുക്ക് രണ്ടാമത്തെ സെറ്റ് ക്വസ്റ്റ്യൻ പേപ്പർ നോക്കാം. ഇപ്പോൾ കഴിഞ്ഞ ക്വസ്റ്റ്യൻ പേപ്പർ കഴിഞ്ഞ വർഷത്തെ വാർഷിക പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പറാണ്, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ. ഇനി രണ്ടായിരത്തി പതിനാറ് പതിനേഴിലെ ക്വസ്റ്റ്യൻ പേപ്പർ നമുക്കൊന്ന് നോക്കാം. ചോദ്യം ഒന്ന്, പൂർത്തിയാക്കാം. അധ്യാപകർ ഏത് മതത്തിൽപ്പെട്ടവരായാലും നാം അവരെ ഡാഷ് എന്താണ് ബഹുമാനിക്കണം. രണ്ട്, അയൽവാസികൾക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കണം എന്നെഴുതി കൊടുക്കുക. ചോദ്യം മൂന്ന്, നാം തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നന്നായി സ്നേഹിക്കണം. നാല്, നാം മറ്റൊരാൾക്ക് കൊടുക്കുന്ന നല്ല സമ്മാനമാണ് സലാം പറയൽ. അഞ്ച്, സത്യം പറയൽ മഹത്തായ ഒരു ഗുണമാണ്. ആറ്, ബിസ്മി ചൊല്ലി വേണം എല്ലാ നല്ല കാര്യങ്ങളും തുടങ്ങാൻ.
ഇനി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, യോജിച്ചവ ചേർക്കാം. ഒന്ന്, ചെറിയവർ സലാം പറയണം, നടന്ന് വരുന്നയാൾ സലാം പറയണം, സത്യം നയിക്കും, നന്മ നയിക്കും, കുടുംബ ബന്ധം പാലിക്കുന്നവരെ അള്ളാഹുവിന് എന്ന് തന്നിട്ടുണ്ട്. ഇപ്പുറത്തെ സൈഡിൽ വളരെ ഇഷ്ടമാണ് വലിയവരോട്, സ്വർഗത്തിലേക്ക്, നന്മയിലേക്ക്, ഇരിക്കുന്നവരോട് എന്നുണ്ട്. ഇനി നമുക്കിതിൽ യോജിച്ചത് ഏതാണെന്ന് നോക്കാം. ചെറിയവർ സലാം പറയണം, ആരോടാണ്? വലിയവരോട്. രണ്ട്, നടന്നു വരുന്നയാൾ സലാം പറയണം, ആരോട്? ഇരിക്കുന്നവരോട്. മൂന്ന്, സത്യം നയിക്കും, നന്മയിലേക്ക്. നാല്, നന്മ നയിക്കും, സ്വർഗത്തിലേക്ക്. അഞ്ച്, കുടുംബ ബന്ധം പാലിക്കുന്നവരെ അള്ളാഹുവിന് വളരെ ഇഷ്ടമാണ്. ഇനി നമുക്ക് മൂന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ഉത്തരം എഴുതാം. ഒന്ന്, കപടവിശ്വാസിയുടെ അടയാളം എന്ത്? എന്താണ്? കളവ് പറയൽ. കളവ് പറയൽ കപടവിശ്വാസിയുടെ അടയാളമാണ് എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ ലാസ്റ്റത്തെ പാഠത്തിൽ. ഇനി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ആരാണ് അയൽവാസി? നമ്മുടെ അടുത്ത വീടുകളിൽ താമസിക്കുന്നവരാണ് അയൽവാസികൾ. മൂന്ന്, ആയുസ് വർദ്ധിക്കാനും റിസ്ക് വിശാലമാക്കാനും കാരണമാകുന്നു എന്ത്? ഉത്തരം കുടുംബ ബന്ധം പുലർത്തുന്നത്. നാല്, അവർ സ്വർഗത്തിലേക്കുള്ള വഴികാട്ടികളാണ് ആര്? നമ്മുടെ മതം പഠിപ്പിക്കുന്നവർ, അതായത് ആരാണ്? ഉസ്താദുമാർ. ഇനി നാലാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ഒന്ന് വീതം എഴുതാം. ഒന്ന്, ഉമ്മ നമുക്ക് വേണ്ടി ചെയ്തു തരുന്ന കാര്യങ്ങൾ. പത്ത് മാസം ഗർഭം ധരിച്ചു, അത് നമ്മൾ മറ്റേ ക്വസ്റ്റ്യൻ പേപ്പറിലും ഡിസ്കസ് ചെയ്തതാണല്ലേ. രണ്ട്, പിതാവ് നമുക്ക് വേണ്ടി ചെയ്തു തരുന്ന കാര്യങ്ങൾ ഏതെങ്കിലും ഒന്ന് എഴുതിയാൽ മതി. രോഗം വന്നാൽ മരുന്ന് വാങ്ങിത്തരുന്നു എന്ന് എഴുതി കൊടുക്കാം. മൂന്ന്, ബിസ്മി ചൊല്ലിക്കൊണ്ട് നാം തുടങ്ങുന്ന കാര്യങ്ങൾ ഒന്ന് എഴുതിയാൽ മതി, ഭക്ഷണം കഴിക്കുക. ഇനി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ പൂരിപ്പിക്കാം. അയൽവാസി ഡാഷ് കിടക്കുമ്പോൾ ഡാഷ് നിറച്ചു ഭക്ഷണം കഴിക്കുന്നവൻ ഡാഷ് പെട്ടവനല്ല. ഉത്തരം അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ വയർ നിറച്ചു ഭക്ഷണം കഴിക്കുന്നവൻ നമ്മിൽ പെട്ടവനല്ല. ഇനി നമുക്ക് മൂന്നാമത്തെ സെറ്റ് ക്വസ്റ്റ്യൻ പേപ്പർ നോക്കാം.
അത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ക്വസ്റ്റ്യൻ പേപ്പറാണ്. ഒന്ന് വ്യക്തമാക്കാം. അതിലൊന്നാമത്തെ ക്വസ്റ്റ്യൻ, കപടവിശ്വാസിയുടെ അടയാളം എന്താണ്? കളവ് പറയൽ. രണ്ട്, ഒരു കാര്യം ഉള്ളതുപോലെ പറയലാണ് എന്ത്? സത്യം. മൂന്ന്, സംസാരം തുടങ്ങാൻ ഏറ്റവും നല്ല വചനം എന്താണ്? അസ്സലാമു അലൈക്കും. നാല്, അടുത്ത വീട്ടിൽ താമസിക്കുന്നവരെ നാം എന്താണ് വിളിക്കുന്നത്? അയൽവാസികൾ. അഞ്ച്, ഉമ്മയെ വളരെ സ്നേഹിച്ച ഒരു മകനുണ്ട്. അതാരാണ്? യഹ്യ ബിനു ഷറഫ്. ഇനി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ശരിയായവക്ക് ശരിയെന്നും തെറ്റായവക്ക് തെറ്റ് എന്നും രേഖപ്പെടുത്താം. ഒന്ന്, മാതാപിതാക്കളുടെ വാക്കുകൾ നാം അനുസരിക്കണം. ശരിയല്ലേ? ശരി. രണ്ട്, അറിവ് പഠിപ്പിച്ചു തരുന്നവർക്ക് വലിയ സ്ഥാനമുണ്ട്. ശരി. മൂന്ന്, ബന്ധുക്കളെ നാം സ്നേഹിക്കരുത്. തെറ്റാണല്ലേ? ബന്ധുക്കളെ നാം സ്നേഹിക്കണമെന്നാണ്. നാല്, ബിസ്മി ചൊല്ലി വേണം എല്ലാ കാര്യങ്ങളും അവസാനിപ്പിക്കാൻ. അത് തെറ്റാണ്. ബിസ്മി ചൊല്ലി വേണം എല്ലാ കാര്യങ്ങളും തുടങ്ങാൻ. അഞ്ച്, കളവ് പറയൽ മുഅ്മിനുകൾക്ക് യോജിച്ചതാണ്. അത് തെറ്റാണല്ലേ? കളവ് പറയൽ മുഅ്മിനുകൾക്ക് യോജിച്ചതല്ല. ഇനി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, ഉത്തരം എഴുതാം. ഒന്ന്, സത്യം പറയുന്നവരെ ഇഷ്ടപ്പെടും ആരെല്ലാം? ഉത്തരം അള്ളാഹുവും സർവ്വജനങ്ങളും ഇഷ്ടപ്പെടും. രണ്ട്, ബിസ്മി കൊണ്ട് തുടങ്ങാത്ത ഏത് നല്ല കാര്യങ്ങളെ സംബന്ധിച്ചും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് എന്താണ്? ഗുണം കുറഞ്ഞതാകുമെന്നാണ് നബി പറഞ്ഞിട്ടുള്ളത്. ബിസ്മി കൊണ്ട് തുടങ്ങാത്ത ഏത് നല്ല കാര്യവും ഗുണം കുറഞ്ഞതാകുമെന്ന് നമ്മുടെ നബി പഠിപ്പിച്ചിട്ടുണ്ട്. ഇനി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, പിതാവ് നമുക്ക് വാങ്ങിത്തരുന്ന വസ്തുക്കളിൽ നിന്ന് രണ്ടെണ്ണം എഴുതാം. എന്തെല്ലാമാണ് പിതാവ് വാങ്ങിത്തരല്? ഭക്ഷണം, വസ്ത്രം, പഠനോപകരണങ്ങൾ, മരുന്ന് ഒക്കെ വാങ്ങിത്തരൂലേ? ഇനി നാലാമത്തെ ക്വസ്റ്റ്യൻ എന്താ? സ്വർഗത്തിലേക്കുള്ള നമ്മുടെ വഴികാട്ടികളാണവർ ആര്? ആരാണ്? നമ്മുടെ മതം പഠിപ്പിക്കുന്നവർ. ഇനി നാലാമത്തെ ക്വസ്റ്റ്യൻ ക്രമത്തിലാക്കാം. എന്താണ്? നമ്മിൽപ്പെട്ടവനല്ല ഭക്ഷണം കഴിക്കുന്നവൻ അയൽവാസി വയർ നിറച്ചു പട്ടിണി കിടക്കുമ്പോൾ. എന്താണത്? അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ വയർ നിറച്ചു ഭക്ഷണം കഴിക്കുന്നവർ നമ്മിൽപ്പെട്ടവനല്ല. ഇപ്പൊ നമ്മൾ ഡിസ്കസ് ചെയ്ത മൂന്ന് ക്വസ്റ്റ്യൻ പേപ്പറിലും ഈ ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട് അല്ലേ?
ഇനി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ പൂരിപ്പിക്കാം. സത്യം ഡാഷ് നന്മ ഡാഷ് നയിക്കുമെന്ന് നബി തങ്ങൾ പറഞ്ഞിരിക്കുന്നു. എന്താണ്? സത്യം നന്മയിലേക്കും നന്മ സ്വർഗത്തിലേക്കും നയിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിരിക്കുന്നു. ഇത്രയും ചോദ്യങ്ങളാണ് അഖ്ലാഖിൽ നിന്നും ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങൾ. എല്ലാവർക്കും നന്നായി പരീക്ഷ എഴുതാൻ സാധിക്കട്ടെ. അസ്സലാമു അലൈക്കും.